എൻ്റെ പൊന്ന് ചാവി, കഴിഞ്ഞ ദിവസം ക്ലോപ്പ് ഒരു ബോംബ് പൊട്ടിച്ചിട്ട് ഒരു ദിവസം ആകുന്നേ ഉള്ളൂ, അതിന് മുന്നേ അടുത്ത ബോംബ് നിങ്ങൾ. അപ്പം ചാവി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ടിരുന്ന ബാർസ ആരാധകരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അപ്പം നിങ്ങളുടെ ക്ലബിലെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായല്ലോ അല്ലേ? എല്ലാം പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി. ഇനിയിപ്പം അടുത്ത സീസൺ മുതൽ ബാർസ പൊളിക്കും, പൊളിക്കണം. നിങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം ചാവി പോയി, അപ്പം അടുത്ത സീസൺ മുതൽ ബാർസ പൊളിച്ചെടുക്കണം. ഇന്നലത്തെ ആ ഒരു മാച്ച് ഇന്നലത്തെ ആ ഒരു മാച്ച് കാണുമ്പോഴത്തേനും എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അറ്റാക്കിംഗ് വൈസ് എനിക്ക് ആകെപ്പാടെ ഇമ്പ്രസീവായിട്ട് തോന്നിയത് ഒരേ ഒരു പ്ലെയറാണ്, പതിനാറ് വയസ്സുള്ള ലാമിൻ യമാൽ എന്ന് പറയുന്ന ലാമാസിയ പ്രോഡക്റ്റ്. അതാണ് ബാർസയുടെ അവസ്ഥ. അപ്പം ഇത്രയും ഫൈനാൻഷ്യലി ഇത്രയും ചുരുങ്ങി നിൽക്കുന്ന ഈ ഒരു ക്ലബ്ബിൽ ഇന്നത്തെ ഈ ഒരു ഫുട്ബോളിങ് അറ്റ്മോസ്ഫിയറിൽ ഇത്രയും ലോ ബഡ്ജറ്റിൽ ഈ ഒരു ക്ലബിനെ ഉന്തിത്തള്ളി ഒരു പരുവത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ റിക്രൂട്ട്മെൻറ്റ്, ഫൈനാൻഷ്യൽ കണ്ടീഷന്, പ്ലെയേഴ്സിൻ്റെ പലരുടെയും ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ പ്രശ്നമാണ്. ലെവൻഡോസ്കിയെ പോണത്തെ ഒരു പ്ലെയറിനെയൊക്കെ റിക്രൂട്ട് ചെയ്തു. ലെവൻഡോസ്കി ശരിക്കും പറഞ്ഞാൽ തീർന്നു, ഫിനിഷ്ഡ് ആർട്ടിക്കിളാണ്, പുള്ളി തീർന്നു. അപ്പം നിങ്ങളുടെ ബാക്കപ്പ് ആരാണ്? വിക്ടർ റോക്കെ. വിക്ടർ റോക്കെ എന്ന് പറയുന്ന ആ ഒരു ചെറിയ പത്തോ ഇരുപതോ വയസ്സുള്ള ആ ഒരു പ്ലെയർ ഇനിയിപ്പം ബാർസയുടെ ഫുൾ ഗോൾ സ്കോറിംഗ് ബേർഡൻ മുഴുവൻ ഈ ഒരു പ്ലെയറിൻ്റെ മണ്ടയ്ക്കാണ്. അപ്പം അത് മുഴുവൻ താങ്ങി താങ്ങി നിന്നുകൊണ്ട് അത് മുഴുവൻ ഷോൾഡറിൽ എടുത്തുകൊണ്ട് പുള്ളി ഇനി ബാർസയ്ക്ക് വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് സ്കോർ ചെയ്തോണം. അപ്പം ആ ബേർഡൻ അങ്ങനത്തെ ഒരു പ്ലെയറിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ പ്ലെയറും തീർന്നു. ഇപ്പം ചാവിയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ചാവി കഴിഞ്ഞ സീസണിൽ ചാവി ഇംപ്ലിമെൻറ്റ് ചെയ്തൊരു പ്ലേയിങ് സ്റ്റൈലുണ്ട്. കുറച്ചുകൂടെ ഒരു പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു രീതിയിലാണ് ചാവിയുടെ അണ്ടറിൽ കഴിഞ്ഞ സീസണിൽ ബാർസിലോണ കളിച്ചത്. അങ്ങനെ കളിച്ചിട്ട് ബാർസിലോണ രണ്ട് ട്രോഫി ജയിച്ചു, laliga ടൈറ്റിലും അതുപോലെ തന്നെ സൂപ്പർ കോപ്പയൊക്കെ ജയിച്ചു. അപ്പോൾ അങ്ങനെ അച്ചീവ് ചെയ്തിട്ട് അടുത്ത സീസണിലോട്ട് വന്നപ്പോഴത്തേനും ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പം ഈ രീതിയിൽ അച്ചീവ്മെൻറ്റ് നടന്ന നടന്നെങ്കിലും ബാർസയെ സംബന്ധിച്ച് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ബാർസ ആ ഒരു ബാർസലോണ വേയിലല്ല കളിക്കുന്നത്. അപ്പം ഈ സീസണിലോട്ട് വന്നപ്പോഴത്തേനും ചാവി കരുതി അപ്പം രണ്ടാമത്തെ സീസണാണ്, ഇനിയിപ്പം ടൈം ടു ഇംപ്ലിമെൻറ്റ് ആ ഒരു സ്റ്റൈല്, ആ ഒരു style of football, possession based style of football implement ചെയ്യാൻ സമയമായി എന്ന് കരുതി ചാവി ആ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാർസയിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് the ball പലപ്പോഴും പല ക്രൂഷ്യൽ മൊമെൻറ്റ്സിലും ഇവർ ബോൾ ലൂസ് ചെയ്യുന്നു. ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റീഗെയിൻ ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡുണ്ട്, അല്ലെങ്കിൽ ഒരു വർക്ക് റേറ്റ് ഉണ്ട്, off the ball work rate ഉണ്ട്. അത് ബാർസയുടെ പ്ലെയേഴ്സ് ഒന്നും കാണിക്കുന്നില്ല. അവിടാണ് ചാവി പെട്ടുപോയത്. അപ്പം ഓൾറെഡി ആ ഒരു മുന്നോട്ട് വെച്ച ആ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വെക്കാൻ വേണ്ടി ചാവിയും തയ്യാറല്ലായിരുന്നു. പുള്ളിക്ക് എന്താണേലും പുള്ളി ആ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ബാർസയെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോട് തന്നെ പുള്ളി പുള്ളിയുടെ ആ ഒരു ഐഡിയ ആയിട്ട് മുന്നോട്ട് പോയി. പക്ഷേ ഈ പ്ലെയേഴ്സ് എല്ലാം കൂടെ ചേർന്ന് ചാവിക്ക് നല്ല വലിയ എട്ടിൻ്റെ പണി അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു ഫുട്ബോൾ ലോകത്ത് കോമൺലി ഉള്ള ഒരു കാര്യമാണ് ഓൺ the pitch പെർഫോമൻസിൽ ആ ഒരു ലാക്ക് ഓഫ് പെർഫോമൻസ് വരുമ്പോഴത്തേനും ആദ്യത്തെ ആദ്യത്തെ ആ ഒരു സോഫ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് കോച്ചാണ്. അത് തന്നെയാണ് കഴിഞ്ഞ പല പല ദിവസങ്ങളായിട്ട് ബാർസ അല്ലെങ്കിൽ പല മാച്ചസായിട്ട് ബാർസ മോശമായിട്ട് പെർഫോം ചെയ്യുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം കിട്ടിക്കൊണ്ടിരുന്നത് പ്ലേയേഴ്സിനെക്കാളിലും കൂടുതൽ ക്രിറ്റിസിസം കിട്ടിക്കൊണ്ടിരുന്നത് ചാവിക്കാണ്. അപ്പം ചാവിക്ക് മനസ്സിലായി ഇവിടെ നിന്ന് വെറുതെ ഒരു ഒരു പുള്ളി ഒരു അവിടെ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു ബാർസയിൽ. വെറുതെ അത് എന്തിനാണ് വെറുതെ അത് നാറ്റിച്ച് ഉള്ള ആ ഒരു വിലയും കൂടെ കളയ കളയുന്നത് എന്തിനാണ്? ഏതായാലും ഫൈനാൻഷ്യലി ഭയങ്കര മോശം സ്ഥിതിയിലാണ് ബാർസ ഉള്ളത്. അപ്പം ഇതിലും മേളിലൊരു പെർഫോമൻസ് അത് ഈ സെക്ഷൻ ഓഫ് ഈ ഒരു സെറ്റ് ഓഫ് പ്ലെയേഴ്സിനെ കൊണ്ട് ചാവിക്ക് നടത്താൻ വേണ്ടി പറ്റത്തില്ല. അത് മനസ്സിലാക്കിയാണ് പുള്ളി ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേന് മാറുകയാണെന്ന് പറയുന്നത്. ആ ഒരു വെറുതെ എന്തിനാ ഒരു ഒരു പ്രശ്നം, ആരാധകരും പുള്ളിയും തമ്മിലൊരു പ്രശ്നം, അല്ലെങ്കിൽ ക്ലബിൻ്റെ ലെ ക്ലബിൽ പുള്ളിക്കുള്ള ആ ആ ഒരു ലെഗസി ഉണ്ടല്ലോ, അതിനെ വെറുതെ എന്തിനാ മോശമാക്കുന്നത് എന്ന് കരുതി തന്നെയാണ് പുള്ളി പുള്ളി സ്വമേധയാ പുള്ളി അങ്ങോട്ട് മാറുന്നത്. അപ്പോൾ ഇനിയിപ്പം ഈ പുള്ളി അങ്ങോട്ട് മാറുമ്പോഴത്തേനും ഇനി ആരായിരിക്കും വരാൻ പോകുന്നത്? അപ്പം നിങ്ങളുടെ പ്രിഫറൻസ് ആരാണ്? ജിറോണയുടെ കോച്ചാണോ അല്ലെങ്കിൽ ആർട്ടേറ്റയാണോ? ആർസണലിൻ്റെ ആർട്ടേറ്റയാണോ? എർഗൻ ക്ലോപ്പ് ഏതായാലും വരാൻ പോകുന്നില്ല. പുള്ളി അടുത്ത സീസണിൽ ആരെയും കോച്ച് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഇപ്പം അടുത്ത സീസണിൽ കോച്ച് വേണം. അപ്പം പെപ് ഗ്വാർഡിയോള ആയാലും ആർട്ടേറ്റ ആയാലും ഏതൊരു കോച്ചായാലും ഫണ്ട് വേണം. ഈ ഒരു ബാർസ ഇനിയിപ്പം അടിമുടി ഉടച്ച് വാർക്കണമെങ്കിൽ ഫണ്ട് വേണം. അത് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? അല്ലാതെ ഈ ഒരു സെക്ഷൻ ഓഫ് പ്ലെയേഴ്സിനെ വെച്ചുകൊണ്ട് ബാർസ വേയിൽ കളിച്ചുകൊണ്ട് ഒരു സക്സസ്സിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഇവരുടെ ഗെയിം കണ്ടിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് എഴുതുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Football Aashan signing off. Bye.